എൻ്റെ പേര് സിമിത ഞാൻ നിന്നാണ് വരുന്നത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി രണ്ടാം തീയതിയാണ് ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിദേശത്തായിരുന്നു ഒരു അഞ്ചര വർഷത്തോളം ഞാനൊരു റേഡിയോഗ്രാഫറാണ് എക്സ് റേ ടിക്ക എക്സ്റേലാണ് വർക്ക് ചെയ്യുന്നത് ഒരു എം എൻ എന്ന് പറഞ്ഞ കൺട്രിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് അപ്പം ആ രാജ്യത്തൊരു പ്രോബ്ലം ഉള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് നാട്ടിലേക്ക് അങ്ങനെ വരാൻ പറ്റില്ല വന്നു വന്നുകഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാസ്പോർട്ട് എയർപോർട്ടിൽ പിടിക്കും അപ്പം അതുകൊണ്ട് അഞ്ച് വർഷം അവിടെ നിന്നു ആദ്യത്തെ ഒരു മൂന്ന് വർഷത്തോളം ഒരു സാധാരണ ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്തത് സാലറി ഒന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല പിന്നെ സൗദിയുടെ ഒരു ഹോസ്പിറ്റലുണ്ട് എം എൽ സന എന്ന് പറയുന്ന സ്ഥലത്ത് അപ്പോൾ അവിടെ ഒരു രണ്ടര വർഷത്തോളം വർക്ക് ചെയ്തു അപ്പോൾ അവിടെ നിന്നുകൊണ്ട് തന്നെ യു കെയിലേക്ക് ഒരു പോവാനായിട്ടൊരു ചാൻസ് കിട്ടി അപ്പം ആ ജോലി അങ്ങനെ നല്ല സാലറി ഉണ്ടായിരുന്നു എബവ് എയ്റ്റി തൗസൻഡ് മേളിൽ ഉണ്ടായിരുന്നു അപ്പം ആ ജോലി റിസൈൻ ചെയ്തിട്ട് യു കെയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നാട്ടിലോട്ട് വന്നു അവിടെ നിന്നൊരു അഞ്ചര മാസത്തോളം അതിൻ്റെ പ്രോസസിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ് വന്നത് പേടിച്ചാണ് വന്നത് എയർപോർട്ടിൽ പാസ്പോർട്ട് പിടിക്കുകയെന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ദൈവാനുഗ്രഹം കൊണ്ട് പാസ്പോർട്ട് പിടിച്ചില്ല വന്നു നാട്ടിൽ വന്നു കഴിഞ്ഞപ്പം പിന്നെ അതിനെക്കുറിച്ച് ഒരു നമ്മൾ അവരെ വിളിക്കുമ്പോൾ ഒന്നും ഒരു ഫോൺ എടുക്കണില്ല നമുക്ക് മെയിലൊന്നും വരുന്നില്ല അപ്പോൾ ആകെ ടെൻഷനായി ഇതെന്താ സംഭവിച്ചതെന്ന് അറിയില്ല പിന്നെ വന്ന് ഞങ്ങൾ ഞാനൊരു ഹിന്ദുവാണ് ഞാൻ ഹിന്ദുവാണ് എങ്കിലും ഞാൻ പള്ളിയിലൊക്കെ പോവും അങ്ങനെ ഒരു ദിവസം പള്ളി പോയപ്പം ഒരു ചേട്ടൻ കൃപാസന പത്രം എനിക്ക് തന്നു അപ്പോൾ എനിക്ക് നേരെ നീട്ടിയപ്പം ഞാൻ വാങ്ങിച്ചില്ല കാരണം എൻ്റെ കയ്യില നേരം ചില്ലറ പൈസ ഒന്നും ഞാനെല്ലാം പള്ളി കൊടുത്തു അപ്പോൾ എനിക്കറിയില്ല ഇത് ഫ്രീ ആയിട്ട് കിട്ടണ പത്രമാണ് അപ്പം ചേ അന്നേരം അമ്മ വേഗം വാങ്ങിച്ചിട്ട് അമ്മ പറഞ്ഞു ഇത് പൈസ കൊടുക്കണം പേപ്പറല്ല നിനക്കിത് അറിയില്ലാത്തതുകൊണ്ടാന്ന് പറഞ്ഞു അപ്പം ഞാൻ ആ പത്രം വാങ്ങിച്ചിട്ട് വീട്ടിൽ വന്നിട്ട് രാത്രിയായപ്പം എടുത്തു അതിൻ്റെ സാക്ഷ്യങ്ങളൊക്കെ കണ്ടു അപ്പോൾ ഒരു സാക്ഷ്യം വായിച്ചപ്പം എനിക്ക് പിന്നെയും പിന്നെയും സാക്ഷ്യം ഇങ്ങനെ വായിക്കാനായിട്ട് ഒരു ടെൻഡൻസി വന്നു അപ്പം ഞാൻ എല്ലാം അങ്ങ് വായിച്ചു അപ്പം അമ്മ പറഞ്ഞു ഇങ്ങനെ നമുക്ക് ഈ പള്ളി പോയാലോ ചിലപ്പം അതിൻ്റെ കാര്യമൊക്കെ മാധവ് നടത്തി തരുമെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഒരു ഒരാഴ്ച ആയില്ല അതിക്കും തന്നെ പള്ളിയിൽ വന്നു ഇവിടെ വന്നു ഉടമ്പടി എടുത്തു രാവിലെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഇവിടെ വന്നു ഉടമ്പടി എടുത്തു അങ്ങനെ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ആ യു കെയിലുള്ള പിന്നെ അവരെ വിളിച്ചിട്ട് കിട്ടും അതിൻ്റെ പ്രോസസ്സിംഗ് കാര്യങ്ങളെല്ലാം നടന്നു അപ്പോൾ ഞാൻ എന്നെ ഒരാളെ റെക്കമെൻഡ് ചെയ്താണ് കൊണ്ടുപോകാൻ വേണ്ടിയിരുന്നത് അങ്ങനെ ഒരു നാല് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമ്മൾ അവരെ വിളിച്ചിട്ട് കിട്ടണില്ല അതായത് എന്നെ കൊണ്ടുപോകുന്ന പറഞ്ഞ ആൾ നമ്മൾ ഫോൺ വിളിക്കുമ്പോൾ അവരെ എടുക്കില്ല നമ്മളോട് റിപ്ലൈ ഒന്നും പറയണില്ല അപ്പോൾ എനിക്ക് ആകെ ടെൻഷനായി എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ജോലി പ്രതീക്ഷിച്ചാണ് ഉണ്ടായിരുന്ന ജോലി റിസൈൻ ചെയ്തിട്ട് നാട്ടിൽ വന്നത് അപ്പം ഞാൻ മാരിഡാണ് അപ്പോൾ ഹസ്ബൻഡിന് വയ്യാത്തതാണ് കിഡ്നിക്ക് പ്രോബ്ലമാണ് രണ്ട് മക്കളും ഉണ്ട് അപ്പോൾ ആകെ ടെൻഷനായി ചെയ്യുമ്പോൾ ഞാനിനി എന്ത് ചെയ്യും എന്നുള്ള ടെൻഷനായി അപ്പോൾ പിന്നെ ഒരു ദിവസം വിളിച്ച് എടുത്തപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല ശരിയാവും ശരിയാവും എന്ന് പറഞ്ഞു ഇപ്പോൾ ഈ ഒരു മൂന്നാഴ്ചയ്ക്ക് മുന്നായിട്ട് അവർ പറഞ്ഞു അത് നടക്കില്ല വേറെ എവിടെയെങ്കിലും ജോബ് നോക്കിക്കൊള്ളാൻ പറഞ്ഞു അപ്പം എനിക്കാകെ ടെൻഷനായി അപ്പോൾ അമ്മയാണെങ്കിൽ ഈ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കിടക്കുന്നവരെ നോക്കാനൊക്കെ ആയിട്ട് പോവും അപ്പോൾ അമ്മയ്ക്ക് അങ്ങനെ ഒരു ജോലി വന്നപ്പോൾ അമ്മ പോയി അപ്പോൾ എനിക്ക് എൻ്റെ സങ്കടങ്ങൾ പറയാനൊന്നും ആരും ഇല്ല എനിക്കാകെ ടെൻഷനായി അപ്പം ഞാൻ ഓർത്തു ദൈവമേ ഞാൻ എന്നും തിരി വെച്ച് പ്രാർത്ഥിക്കും ഈ തിരി അല്ലാതെ ഒരു ഹിന്ദു ആണെങ്കിൽ പോലും ഞാൻ മെഴുകുതിരി എത്തി വെച്ച് മാതാവിനോട് ഈശോയോട് പ്രാർത്ഥിക്കും അപ്പം ഞാനിങ്ങനെ പറഞ്ഞു ഈശോയെ ദൈവം എനിക്കൊരു മെറിറ്റ് ഇല്ലാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ ഞാനൊരു എക്സാം എഴുതി പോവാത്തതുകൊണ്ടാണോ എനിക്ക് ഈ ജോലി കിട്ടാത്തതെന്ന് ഞാൻ ഇങ്ങനെ ചിന്തിച്ചു ഒരു മൂന്നാല് ദിവസം എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റണില്ല വെള്ളം കുടിച്ച് അങ്ങ് ഇറങ്ങിപ്പോകണില്ല ഒരു അഞ്ച് ദിവസം കൊണ്ട് ഞാനങ്ങ് പകുതിയായി എനിക്ക് അങ്ങ് ഭയങ്കര ടെൻഷനായി അത് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ മടത്തിലെ കാരുണ്യ പ്രവർത്തികൾക്ക് വേണ്ടിയിട്ട് എല്ലാ ആഴ്ചയും പോകും അപ്പോൾ അവിടെ ഒരു കൊച്ചു വരുന്നുണ്ടായിരുന്നു അവിടെ ഇസ്രായേലിന് പോകാൻ നിൽക്കുന്ന ഒരു നഴ്സായിരുന്നു അപ്പോൾ അവിടെ എനിക്കൊരു നമ്പർ തന്നിട്ട് പറഞ്ഞു ചേച്ചി ഈ നമ്പറിൽ ഒന്ന് വിളിക്കുന്നത് ഏജൻസി ആണെന്ന് പറഞ്ഞു അപ്പോൾ അവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ദുബായിൽ വേക്കൻസി ഉണ്ട് റേഡിയോഗ്രാഫർക്ക് പതിനഞ്ച് ദിവസം കൊണ്ട് കയറി പോകാം അപ്പോൾ സർവീസ് ചാർജ് ഒന്നും വലിയ കാര്യമായിട്ടില്ല അപ്പോൾ ഞാൻ അപ്പം ഞാൻ പറഞ്ഞു സാലറി എത്ര ഉണ്ടെന്ന് ചോദിച്ചാൽ അപ്പോൾ അവർ ഒത്തിരി കുറവ് സാലറിയാണ് പറഞ്ഞത് ഞാൻ പറഞ്ഞു ഇതിൽ ഇരട്ടി സാലറിക്ക് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നതിൽ ഞാൻ വന്നിട്ട് കാര്യമില്ല കാരണം എനിക്ക് വീടൊക്കെ വയ്ക്കണം സംബന്ധിച്ചാൽ ഈ പൈസയ്ക്ക് ഞാൻ വന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു അത് കഴിഞ്ഞപ്പം ആ ഏജ ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള സാലറി ഉള്ള ജോബ് വരുവാണെങ്കിൽ പറഞ്ഞത് ഞാൻ വരാമെന്ന് പറഞ്ഞു അങ്ങനെ ഏജൻസിന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്ക് കോൾ വന്നു ദുബായിലെ വേക്കൻസി ഉണ്ട് അപ്പോൾ എനിക്കൊരു എനിക്ക് ഭയങ്കര പേടി ഞാനിനി ഇവർക്ക് പൈസ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിനി യു കെയിലെ കാര്യം ശരിയാവോ ഇത് ശരിയാവോ എന്നൊരു ഭയങ്കര ടെൻഷൻ അങ്ങനെ ഞാൻ തിരി വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു അമ്മേ ഈ ജോലി എനിക്ക് അമ്മ തരുന്നതാണെങ്കിൽ ഞാനൊരു എമൗണ്ട് പറയാം ആ അതിന് കൂടുതൽ സർവീസ് ചാർജ് എനിക്ക് വരത്തില്ല എങ്കിലും ഞാൻ ഇതിലുമായിട്ട് ഞാൻ മുന്നോട്ട് പോകുള്ളൂ എന്ന് പറഞ്ഞു അവർ പിറ്റേ ദിവസം വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ അമ്മയോട് എത്രയാണോ പറഞ്ഞത് അത്രയും എമൗണ്ട് തന്നെ അവർ എന്നോട് പറഞ്ഞു അപ്പോൾ എനിക്ക് ധൈര്യമായി ഞാൻ അതിന് ഞാൻ ആ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രൊസീഡ് ചെയ്തു അങ്ങനെ എല്ലാ കാര്യങ്ങളും ശരിയായി ഞാനിപ്പോൾ നാളെ കഴിഞ്ഞ് വെളപ്പിന് രണ്ടേ പത്തിനുള്ള ഫ്ലൈറ്റിന് പോവുകയാണ് എനിക്ക് എനിക്കമ്മയോട് ഈശോയോട് ഒരുപാട് നന്ദിയുണ്ട് കാരണം ഞാൻ അതേപോലെ നിന്ന് ഉരുകിയ സമയത്ത് എൻ്റെ ഈശോ എന്നെ കൈവിട്ടില്ല എന്നുള്ളതാണ് ഞാൻ എനിക്കത് ഇങ്ങനെ പറയേണ്ടതെന്ന് അറിയത്തില്ല എനിക്ക് ഒരുപാട് അനുഭവങ്ങളിലൂടെ അമ്മ കൂടെ ഉള്ളതായിട്ട് എന്നെ കാണിച്ചു ഞാൻ ഉടമ്പടി തിരി കത്തിക്കുന്ന സമയത്ത് അമ്മ എനിക്കാ തിരിയിൽ വന്നു എനിക്ക് മനസ്സിലായില്ലാതെ അമ്മയാണെന്നുള്ളത് ഞാൻ തിരി കത്തിച്ച് കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കിടത്തി വെച്ച സമയത്താണ് ഞാൻ തിരി തിരിയെടുത്ത് അലമാരിയിൽ കയറ്റി വെക്കാൻ വേണ്ടി പോയപ്പോഴാണ് അതിനകത്ത് മാതാവ് നിൽക്കണേ ഞാൻ കണ്ടത് ആ മാതാവ് അങ്ങനെ രണ്ട് ദിവസം നിന്നു ആ തിരിയിൽ അപ്പം തിരി കത്തി അയ്യാ തീരാറായ സമയത്തായിരുന്നു അമ്മ വന്നത് ഇപ്പം അത് ഞാൻ പിന്നെ കത്തിച്ചു കത്തിച്ചപ്പം രണ്ട് ദിവസം കഴിഞ്ഞപ്പം അമ്മ ഒരുക്കി പോയി അതിൻ്റെ അകത്തുനിന്ന് അപ്പം എനിക്കങ്ങ് സങ്കടമായി ദൈവമേ ആ തിരി എടുത്തു വയ്ക്കായിരുന്നു അമ്മ ഒരുക്കി പോയല്ലോ എന്ന് ഞാൻ വിചാരിച്ചു അങ്ങനെ ആ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞാൻ ആ പ്രേക്ഷിത നമ്മുടെ പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥനയുടെ ബുക്ക് മടക്കി വയ്ക്കാൻ തുടങ്ങുന്ന ആ സമയത്ത് ഞാൻ ആ ബുക്കിനകത്ത് നോക്കിയപ്പം ഈ ആൾക്കാരയിലുള്ള ഈ മാതാവ് ആ ബുക്കിനകത്ത് വീണ് കിടക്കുക പക്ഷെ നമ്മുടെ മെഴുകുതിരിൽ വന്നത് നമ്മുടെ അവിടെ ഇരിക്കുന്ന ചെറിയ മാതാവിൻ്റെ പോലത്തെ രൂപമായിരുന്നു പക്ഷെ ഇതുപോലെ ആ ബ്ലൂ കളറ് ആ തിരിയിൽ വന്നത് ഈ സിൽവർ ഗ്രേ ഉള്ള മാതാവാണ് ആ തിരിയിൽ വന്നത് ഞാനതിവിടെ കൊണ്ടുവന്നിട്ടുണ്ട് പിന്നെ ആ തിരിയിൽ വന്ന മാതാവിൻ്റെ ഫോട്ടോയും ഞാൻ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട് അങ്ങനെ എൻ്റെ മാതാവ് ഒരുപാട് അനുഗ്രഹിച്ചു പിന്നെ എനിക്ക് കുറച്ച് കടബാധിത പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു സ്ഥലം വാങ്ങിച്ചു കഴിഞ്ഞപ്പം അപ്പോൾ എനിക്ക് ക്യാഷ് തന്നു സഹായിച്ചവർ ഞാൻ ഈ ജോലി ഇല്ലാതിരുന്ന സമയത്ത് എന്നെ ഒരുപാടായിട്ട് മെൻ്റലി ടോർച്ചർ ചെയ്തു അവരെന്നോട് ഒത്തിരി മോശം മോശം എന്ന് പറയാൻ പറ്റില്ല എന്നാലും അങ്ങനെയൊക്കെ സംസാരിച്ചപ്പോൾ ഭയങ്കര ഭയങ്കര വിഷമമായി അപ്പം ഞാൻ എന്നെ ഒരുപാട് മാനസികമായിട്ട് ടോർച്ചർ ചെയ്ത ഒരു വ്യക്തി തന്നെ അതൊരു ഫീമെയിലാണ് പുള്ളിക്കാരിനെ കൊണ്ട് തന്നെ മാതാവ് ആ പൈസ എനിക്കയ്പ്പിച്ചു ഞാൻ അവരുടെ കടയെല്ലാം തീർത്തു ഇപ്പം ഈ ചേച്ചി എനിക്ക് പൈസ തന്നപ്പോൾ എന്നോട് പറഞ്ഞു ജോലി ആ പൈസ തിരിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞു അങ്ങനെ ഒരു വലിയ അനുഗ്രഹം എനിക്ക് അമ്മ ചെയ്തു പിന്നെ പിന്നെ ഞാൻ അമ്മയ്ക്ക് അമ്മയുടെ കാലിൻ്റെ ലിഗമെന്റിന് ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു അപ്പോൾ അമ്മയ്ക്കങ്ങ് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കുനിയാനൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു അപ്പോൾ ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു പിന്നെ ഉടമ്പടി ആ തൈലം പുരട്ടി ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു അപ്പോൾ അമ്മയ്ക്ക് ഇപ്പം അമ്മയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാം അമ്മയ്ക്ക് അമ്മയുടെ ജോലിക്ക് പോകാം അമ്മയ്ക്ക് ആ നേരത്തേക്കാളും ഒരുപാട് ബെറ്ററായി പിന്നെ എനിക്ക് നടുവേദന ഉണ്ടായിരുന്നു പിന്നെ കാലിക്കൻ്റെ സ്കൂർ എന്ന് പറയുന്നത് നമ്മുടെ കാലിൻ്റെ ഒരു ബോൺ വളർന്നിങ്ങനെ വളഞ്ഞിരിക്കും ഇപ്പം നമ്മൾ കാല് ചവിട്ടി നടക്കുന്ന സമയത്ത് അത് നമ്മുടെ ആ ദശയിലോട്ട് കൊള്ളുമ്പോൾ നമുക്ക് ഭയങ്കര വേദനയാണ് അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് നടക്കാനൊക്കെ േ അപ്പൊ അത് എനിക്ക് മാതാവ് തന്നു നടുവേദന മാറ്റിയതേ ഞാൻ അറിഞ്ഞില്ല ഞാൻ ഇരിക്കുമ്പോഴൊക്കെ എഴുന്നേക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അപ്പോൾ ഈ ഒരു സിങ്ങനെ ചാടി എഴുന്നേറ്റും ഞാൻ എനിക്ക് വേദന വന്നില്ല അപ്പൊ അന്നേരമാണ് ഞാൻ ഓർക്കേണ്ടത് അമ്മ എന്നെ ഈ നടുവേദന സുഖപ്പെടുത്തിയ കാര്യം പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ പത്രം വാങ്ങിച്ചു കൊടുക്കും അത് ഓട്ടോ സ്റ്റാൻഡിൽ പിന്നെ കടകളിൽ ഞാനങ്ങനെ നടന്നു കൊടുക്കും അമ്മയും ചിലപ്പോൾ ചിലപ്പോൾ ഞാൻ തന്നെ ഉണ്ടാവുള്ളൂ ഞാൻ ചിലപ്പോൾ മാസത്തിൽ രണ്ട് മൂന്ന് തവണയൊക്കെ ഇവിടെ വരും എനിക്ക് ഒത്തിരി സങ്കടമൊക്കെ വരുമ്പോൾ ഞാൻ ഒന്നും നോക്കില്ല ആരെയും നോക്കില്ല കയറി ഇങ്ങോട്ട് വരും ഇവിടെ വന്നിരിക്കും കുറേ എനിക്കങ്ങനെ ഒരു സമാധാനമായിരുന്നു വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ പിന്നെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയാനായിട്ട് ഞാൻ മഠത്തിൽ പോകും ആഴ്ചയിൽ എല്ലാ ഒരു ദിവസം എല്ലാ ആഴ്ചയിലും പോകും അവിടെ ചെന്നിട്ട് അമ്മമാരെ കൊളിപ്പിക്കും അവർക്ക് ഫുഡ് കൊടുക്കും പിന്നെ അവരുടെ വസ്ത്രങ്ങൾ കഴുകി കൊടുക്കും അതൊരാളുടെ എല്ലാം ഒത്തിരി പേരുടെ ഉണ്ടാവും കഴുകും പിന്നെ അവർക്കുടെ റൂം ബാത്റൂമ് എല്ലാം ക്ലീൻ ചെയ്യും പിന്നെ ഞാൻ ആഴ്ചയിൽ ഒന്നരാടം കൂടം ഒന്നരയിട്ടുള്ള ആഴ്ചകളിൽ ഫുഡ് ഉണ്ടാക്കി കൊണ്ട് കൊടുക്കും നേരത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊടുക്കുമായിരുന്നു പക്ഷേ ഇപ്പോൾ അങ്ങനെ കൊടുക്കാൻ പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പള്ളിയുടെ അവിടെയൊക്കെ ഒത്തിരി ഭിഷ ഭിഷാടന അങ്ങനെ ആൾക്കാരുണ്ടല്ലോ അപ്പോൾ അവർക്ക് ആയിട്ട് കൊടുക്കും പിന്നെ ഞാൻ വസ്ത്രം വാങ്ങിച്ച് പുതിയ വസ്ത്രം അപ്പം നമ്മൾ മഠത്തിലൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ പേർക്കായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല അവിടെ ഒരുപാട് പേരുണ്ട് അപ്പം ഞാൻ അങ്ങനെയുള്ളപ്പം എല്ലാ മാസവും ഞാൻ ഇവിടെ കൃപാസനത്തിലാണ് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാറ് പിന്നെ ആത്മീയമായിട്ട് വളരാന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിക്കും ഞാനൊരു ഹിന്ദുവാണെങ്കിലും ഒരു ക്രിസ്ത്യൻസ് പോലെ തന്നെ ഞാൻ വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥന ചെയ്യും ഞാൻ ജപമാല ചൊല്ലും ബൈബിൾ ഒരു മണിക്കൂർ വായിക്കും ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിലല്ല ഞാനിരുന്ന് പ്രാർത്ഥിക്കും അപ്പോൾ എൻ്റെ സ്വന്തക്കാരൊക്കെ എന്നോട് ചോദിക്കും ഇവിടെ ക്രിസ്ത്യാനി ോ ഇവിടെ ക്രിസ്ത്യനി പോയോ പക്ഷെ എനിക്കൊന്നും തോന്നാറില്ല ഞാൻ പറയും ഞാൻ ഉടമ്പടിയില്ല ഞാൻ പ്രാർത്ഥിക്കും ആരെന്ത് പറഞ്ഞാലും ഞാൻ പ്രാർത്ഥിക്കും എൻ്റെ സഹോദരങ്ങളൊക്കെ പറയായിരുന്നു ഇതിനകത്തോട്ട് ഒത്തിരി അങ്ങ് പ്രാർത്ഥിച്ചാ നിനക്ക് പിന്നെ ഇതിൽ നിന്ന് വിട്ടുമാറാൻ പറ്റില്ലെന്ന് അപ്പൊ ഞാൻ പറയും ഞാൻ ഇതുവായിട്ട് അങ്ങ് പൊരുത്തപ്പെട്ടു ഞാനി മുന്നോട്ടുള്ള ജീവിതം എൻ്റെ പരിശുദ്ധ അമ്മയും ഈശോയും കൂട്ടുപിടിച്ചോണ്ടാന്ന് ഞാൻ അവരോടൊക്കെ പറയും ജ്ഞാനത്തിന്റെ പുസ്തകം ആറിന്റെ പത്തില് നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട് വിശുദ്ധമായ വിശുദ്ധിയോടുകൂടി കൈകാര്യം ചെയ്യുന്നവർ വിശുദ്ധരാകും സിമിത എന്ന സഹോദരി ആദ്യമേ തന്നെ പറഞ്ഞു എനിക്ക് മെറിറ്റ് ഒന്നുമില്ലായിരുന്നു പക്ഷേ ഉടമ്പടിയെടുത്ത് തൻ്റെ ജീവിതം വിശുദ്ധമായിട്ടുള്ള പാതയിലൂടെ കൊണ്ടുപോയപ്പോൾ തൻ്റെ ജീവിതത്തിനുണ്ടായിട്ടുള്ള അഭിഷേകങ്ങളും അടയാളങ്ങളും അത്ഭുതങ്ങളുമാണ് ഈ സഹോദരി നമ്മളോട് ഇപ്പോൾ പങ്കുവച്ചത് ഈ സഹോദരിയുടെ ജോലിയിലുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുവാനും പുറത്തേക്ക് പോകുവാനായിട്ടുള്ള ആ ഒരു തടസ്സം മാറി പുറത്തേക്ക് പോകാൻ നാളെ പുറത്തേക്ക് പോകുവാനായിട്ട് റെഡിയാവുകയാണ് അപ്പോൾ തൻ്റെ ജോലിയിലുണ്ടായിരുന്ന തടസ്സം പരിശുദ്ധ അമ്മ എടുത്ത് മാറ്റി കൊടുക്കുകയാണ് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുവാനായിട്ട് ഈ സഹോദരിയുടെ ജീവിതത്തിൽ ഈ സഹോദരിക്ക് സാധിച്ചു എന്നുള്ളതാണ് അതുപോലെ തന്നെ തൻ്റെ ജീവിതത്തിൽ ജീവകാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തികൾ നമ്മൾ കേട്ടു അഗതി മന്ദിരത്തിൽ പോയിട്ട് അവരുടെ വസ്ത്രങ്ങൾ അലക്കി കൊടുക്കുവാനും അവരെ കുളിപ്പിക്കുവാനും അവർക്ക് ഭക്ഷണം കൊടുക്കുവാനും ഒക്കെ സമയം കണ്ടെത്തിയെന്ന് നമ്മൾ എത്രത്തോളം ദൈവത്തിന് വേണ്ടിയിട്ട് ദൈവത്തിൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് നമ്മളെ തന്നെ വിട്ടുകൊടുക്കുന്നു അത്രത്തോളം അഭിഷേകവും അനുഗ്രഹവും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതിന് ഒരു നല്ല സാക്ഷ്യമാണ് സിമിത എന്ന സഹോദരി നമ്മളുമായിട്ട് പങ്കുവെച്ചത് ഈ സഹോദരി പറഞ്ഞു ദേവാലയത്തിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് ഒരു ചേട്ടൻ എനിക്ക് പത്രം തന്നപ്പോഴാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് മനസ്സിലാക്കിയതെന്ന് അപ്പോൾ നമ്മൾ പ്രേക്ഷിത പ്രവർത്തനവുമായിട്ട് പത്രം ആർക്കൊക്കെ നൽകുന്നുവോ അവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അഭിഷേകമായിട്ട് അനുഗ്രഹമായിട്ട് നമ്മളൊക്കെ കടന്നു ചെല്ലുന്നു എന്നുള്ളൊരു വലിയ ഓർമ്മപ്പെടുത്തലും ഈ സാക്ഷ്യം നമ്മൾക്ക് നൽകുന്നുണ്ട് സഹോദരിയുടെ ജീവിതത്തിൽ ദൈവം ചോരുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ശാരീരികമായിട്ടുള്ള സൗഖ്യത്തിനും അതുപോലെ തന്നെ യാത്രയിലും ജോലിയിലും ഉണ്ടായിട്ടുള്ള തടസ്സങ്ങൾക്കും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ദൈവമായ കർത്താവ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കൈകൾ അടിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി അർപ്പിക്കാം അത്യപൂർവ ദൈവാനുഭവങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക